ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല മഴയത്ത് എൻ്റെ ആമ്പലുകളുടെ അവസ്ഥ കാണാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനിവിടെ ഒതുങ്ങി ഒതുങ്ങി നിൽപ്പുണ്ട് കണ്ടോ. ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് ഇതിനകത്ത് ലൈറ്റൊക്കെ ഇട്ട് ഇവിടെ എല്ലാ സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് ഇന്നത്തെ കാഴ്ച. ശബ്ദം കുറച്ച് കുറവായിരിക്കും. പൂക്കളെല്ലാം വിരിഞ്ഞ് നിൽപ്പുണ്ട്, എല്ലാം അണയാൻ വേണ്ടി പോവുകയാണ് ഇപ്പോൾ. ആ എല്ലാത്തിനും നമ്മൾ വെള്ളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ് കണ്ടോ. താന്നിട്ട് നോക്കാൻ വേണ്ട, എല്ലാത്തിനും വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്ന. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ മൂന്നാല് പൂക്കളൊക്കെ ഒരുമിച്ച് വിരിഞ്ഞൊക്കെ ഇപ്പോൾ അണയും. അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ. ഓക്കെ, അപ്പോൾ എന്തായാലും കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ആമ്പൽ മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. ഇതൊക്കെ എൻ്റെ ആമ്പലുകളാണ്. മഴ സമയത്ത് ഇതുവരെ ഞാനൊരു വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അപ്പോൾ താല്പര്യമുള്ള ഓർഡർ ചെയ്യാം. എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ആമ്പൽ ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി, നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ത്യക്ക് എവിടെയാണെങ്കിലും അകത്താണെങ്കിൽ നമ്മൾ കൊറിയർ അയക്കും. പുറത്ത് നമ്മൾ കൊറിയർ അയക്കുന്നത്. പുറത്തൊക്കെ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ കൂടുതലും ട്യൂബേഴ്സാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ചീത്തയായി പോകാനൊരു ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ട്യൂബേഴ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അല്പം നല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒഡീഷ അങ്ങനെ ദൂരമുള്ള ഏരിയകളിലാണെങ്കിൽ നമ്മളിപ്പോൾ കൊറിയറിൽ നമ്മൾ എന്തോ ട്യൂബർ അയക്കാം. ട്യൂബറാണ് ബെറ്റർ. അപ്പോൾ നിങ്ങളതൊന്ന് നിങ്ങളുടെ ഇഷ്ടം, കസ്റ്റമറിൻ്റെ ഇഷ്ടം അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ താല്പര്യം നിങ്ങൾ പറയുക. Okay friends, bye bye.